ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അമ്മച്ചി കൊട്ടാരത്തിലാണ്. അപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ചുമ്മാ ഇവിടം വരെ ഒന്ന് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് അപ്പുറത്ത്. ഓക്കെ, നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ലൊക്കേഷനിലേക്കാണ്. ലൊക്കേഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ വന്നപ്പം ചെറിയൊരു ഷൂട്ടും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിനി അകത്തോട്ടൊക്കെ പതുക്കെ അങ്ങ് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു കളയാമെന്ന് അതൊക്കെ ഇറങ്ങിയതാണ്. ഇവിടെ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ഏതാ പടം? ഏതാ ഇത്?
മലയാളം. ഇതാണ് നമ്മൾ അമ്മച്ചി കൊട്ടാരം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്ന വഴി. ഇതിലെയാണ് നമ്മൾ കൊട്ടാരത്തിലോട്ട് പോകുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി പോവുകയാണ് നമ്മുടെ സുഹൃത്തുകൊണ്ട് കൂടെ. അപ്പോൾ സുഹൃത്തിന് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
സ്റ്റെപ്പൊക്കെ കയറി അതിലേ വഴിയുണ്ട്, ഇതിലേയും കയറാം.
ആ, ഇതെല്ലാം കയറാൻ പറ്റും അല്ലേ? Okay okay okay.
ഇപ്പൊ ഒരു മലയാളം പടത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു മലയാളം പടത്തിൻ്റെ ഷൂട്ടിംഗ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പം നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി പോവാണ്. നമുക്ക് കാണാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം.
ഇതാണ് കൊട്ടാരത്തിന്റെ ഒരു എൻട്രൻസിലോട്ട് കയറുന്ന വഴി.
അപ്പോൾ ഇതാണ് നമ്മുടെ കൊട്ടാരത്തിൻ്റെ എൻട്രൻസിലോട്ട് കയറുന്ന വഴി.
അതുകൊണ്ട് ഇതിലൂടെ ഹാർട്ടാണോ? ഹാർട്ടിന്റെ കൂടെയാണോ? ഹാർട്ടിന്റെ കൂടെയാണോ?
കൊട്ടാരത്തെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അകത്തോട്ട് നമ്മൾ കയറുകയാണ്. നമ്മുടെ സുഹൃത്താണ് നമ്മളിതെല്ലാം കൊണ്ട് കാണിക്കുന്നത്. അകത്ത്
അതിലാണ് പോകുന്നത്. ഇതാണ് വഴി.
ആണ് വഴി. ഓക്കെ,
ഈ കൊട്ടാരത്തിന്റെ ഇവിടെയാണ് ഷൂട്ടിങ്ങുകളൊക്കെ നടത്തുന്നത്.
ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടല്ലേ സജ്ജീകരണത്തിലാണ്.
ഇതിനകത്തൊക്കെ നമ്മുടെ ആളുണ്ട്.
ആ,
താത്ത വെളിയിൽ പോയിട്ടൊക്കെ തോന്നുന്നു.
ഉണ്ട് വെളിയിലൊക്കെ ഈ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഷൂട്ടിങ് നടക്കുന്ന സൗണ്ടാണ് അപ്പുറത്ത്. അപ്പുറ സൈഡിലാണ് ഷൂട്ടിങ് നടക്കുന്നത്. നമ്മളിപ്പുറത്തെ വഴി കൂടെ വന്നു.
ആ, അങ്ങോട്ട് പോവാം.
നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട് പതുക്കെ നീങ്ങുകയാണ്. ഷൂട്ടിങ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു, നോക്കാം.
ഞാൻ ഒത്തിരി പുറത്തേക്കാണ്.
ആ, നമ്മളിനി ആ ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട് പതുക്കെ നീങ്ങുകയാണ്. ഓക്കെ.